അസ്സലാമലൈക്കും, Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ടേസ്റ്റിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെയായിരിക്കും. എന്നാലും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വളരെ പെട്ടെന്ന് നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മൾ നാടൻ വിറകടുപ്പിൽ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ സ്പെഷ്യൽ റെസിപ്പി കൂടിയാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ വിറകടുപ്പിൽ ഒരു പാത്രം, ചുവട് കട്ടിയുള്ള അത്യാവശ്യം വലുപ്പമുള്ള പാത്രത്തിൽ കുറച്ചധികം ക്വാണ്ടിറ്റിയിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചുവട് കട്ടിയുള്ള വലിയൊരു പാത്രം വെച്ചിട്ട് അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് അളവ് ഞാൻ പറയുന്നില്ല, കുറച്ച് കൂടുതൽ പേർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ എല്ലാത്തിൻ്റെയും അളവ്. അപ്പോൾ സവാള നല്ലോണം വാടാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുക. ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. ഈ ഒരു കറിക്ക് അത്യാവശ്യം വലുപ്പത്തിൽ വേണം ചിക്കൻ്റെ പീസ് ഉണ്ടാവാൻ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇത്രയും പൊടികളാണ് ചേർക്കുന്നത്. ഗരം മസാല വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഗരം മസാല ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ മസാലയുടെ പൊടി ചേർക്കണം എന്നില്ല കേട്ടോ. രണ്ടിലേതെങ്കിലും ഒരു പൊടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് ആ ഒരു സവാള വാടുന്ന ആ ഒരു സമയം വരെ ഇതൊന്നങ്ങ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. വീട്ടിൽ കൂടലിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം ആൾക്കാരൊക്കെ വരുന്നത് കൊണ്ട് കുറച്ച് കൂടുതലായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാരെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ റിലേറ്റീവ്സ് തന്നെ, കസിൻസൊക്കെ വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ ഇതാ ഉമ്മ നല്ലോണം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്രോസസ്സ് എന്താണെന്ന് കാണാം. അതിനായിട്ട് നല്ലോണം നമ്മൾ സവാള വഴറ്റിയെടുക്കണം. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. സവാള നല്ലോണം വാടിയതിന് ശേഷം മാത്രമേ നമ്മൾ ബാക്കിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ സവാള നന്നായിട്ട് വാടിയതിന് ശേഷം ഇതിലോട്ട് തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്നങ്ങ് വാട്ടിയെടുക്കുക. ആ ഒരു തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് വരുന്നത് വരെ നന്നായിട്ട് തന്നെ വാട്ടിയെടുക്കണം. ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും കേട്ടോ. ഇതാ തക്കാളിയും പച്ചമുളകൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ വേറെ അധികം പണിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ്റെ പീസ് ഉണ്ടല്ലോ, അത് അങ്ങനെ തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരിത്തിരി വെള്ളം, ചിക്കൻ ആയതുകൊണ്ട് ഓൾറെഡി വെള്ളം അതിൽ നിന്ന് നല്ലോണം ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിത്തിരി വെള്ളം ആ ഒരു മസാലയിൽ മിക്സ് ചെയ്തിട്ട് അതിലങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ആ ഒരു ചിക്കൻ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വിറകടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അധികം പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ സാധാരണ വീട്ടിലുള്ള മസാലപ്പൊടികളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ പീസസ് മുഴുവനായിട്ടും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്നങ്ങ് വേവിച്ചെടുക്കാം. പുതുതായിട്ട് കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഈ ഒരു പാത്രത്തിലും വിറകടുപ്പിലൊന്നും വേണമെന്നില്ല. കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു രണ്ട് വിസിൽ കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ചിക്കൻ ഓൾറെഡി നല്ലോണം വെള്ളം ഇറങ്ങി വന്നതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ലൂസായി പോയാൽ, ഗ്രേവി ലൂസായി പോയാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പം കറക്റ്റ് അളവാണ്. ഇനി ഒന്ന് രണ്ട് മിനിറ്റോളം ഇതൊന്നങ്ങ് നല്ലോണം തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇത് ഇറക്കി വെച്ചിട്ട് ചൂടോടുകൂടെ തന്നെ നമുക്ക് ഗീ റൈസിൻ്റെ കൂടെയോ പൊറാട്ട, അപ്പം, ദോശ, ഇടിയപ്പം അങ്ങനെ ഏതൊരു ഫുഡിൻ്റെ കൂടെയും നല്ല സൂപ്പർ കോമ്പിനേഷനിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ്, സിമ്പിളായിട്ടുള്ള കറിയല്ലേ ഇത്. ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇതുവരെ ആരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിക്കോളൂ, സൂപ്പറാണ്. ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ അസ്സലാമു അലൈക്കും.